കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര golden diamonds, Pattambi road, Koppam.
Pattambi പുതിയ പാലമെന്ന സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക്. പാലത്തിന്റെ ആദ്യഘട്ട നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. ഇതോടെ രണ്ടു പതിറ്റാണ്ടിലേറെയായുള്ള പട്ടാമ്പിക്കാരുടെ ആവശ്യത്തിനാണ് പരിഹാരമാവുന്നത്. pattambi പുതിയ പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചു. പുതിയ പാലം പണിയണമെന്ന രണ്ട് പതിറ്റാണ്ടിലേറെയായുള്ള പട്ടാമ്പിക്കാരുടെ ആവശ്യമാണിപ്പോൾ നിറവേറുന്നത്. ഭാരതപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന പാലത്തിന്റെ നിർമ്മാണ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നിർമ്മാണത്തിന്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങളാണ് നിലവിൽ തുടങ്ങിയിരിക്കുന്നത്. രണ്ട് വർഷത്തെ കാലാവധിയാണ് പ്രവൃത്തികൾ പൂർത്തിയാക്കുന്നതിനായി അനുവദിച്ചിട്ടുള്ളത്. പാലത്തിന്റെ നിർമ്മാണത്തിനും അനുബന്ധ പ്രവൃത്തികൾക്കുമായി അൻപത്തിരണ്ട് കോടി രൂപയുടെ സാങ്കേതിക അനുമതിയാണ് ലഭിച്ചിട്ടുള്ളത്. ജാസ്മിൻ കൺസ്ട്രക്ഷനാണ് പദ്ധതിയുടെ ടെൻഡർ ഏറ്റെടുത്തിരിക്കുന്നത്. pattambi തൃത്താല പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ചാണ് ഭാരതപ്പുഴയ്ക്ക് കുറുകെ നിലവിലെ പാലത്തിന് സമീപം പുതിയ പാലം നിർമ്മാണം തുടങ്ങിയിരിക്കുന്നത്. തൃത്താല പഞ്ചായത്തിലെ ഭാഗത്തുള്ള പാലത്തിന്റെ തൂണുകളുടെ അടിത്തറ നിർമ്മാണമാണ് നടക്കുന്നത്. ഭാരതപ്പുഴയിൽ പാലത്തിന്റെ പണി നടത്താനുള്ള പ്രാഥമിക സൗകര്യങ്ങൾ ഒരുക്കുന്ന പണികളും പുരോഗമിക്കുകയാണ്. മഴക്കാലത്ത് ഭാരതപ്പുഴ നിറയുകയും വെള്ളം pattambi പാലത്തിന് മുകളിൽ കയറുകയും ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്യുന്ന സാഹചര്യങ്ങളിലാണ് പുതിയ പാലം വേണമെന്ന ആവശ്യം ശക്തമായിരുന്നത്. പാലത്തിന്റെ ബലക്ഷയവും ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. മുഹമ്മദ് മുഹസിൻ എം എൽ എയുടെ നിരന്തരമായ ഇടപെടലുകളുടെ ഭാഗമായാണ് pattambi പുതിയ പാലം യാഥാർത്ഥ്യമാവുന്നത്.